ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ മിക്കവാറും ദിവസങ്ങൾ സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ കൊടുത്തു വിടുന്ന ഒരു ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ബസ്മതി റൈസാണ് എടുക്കുന്നത്. ഒരു കപ്പോളം എടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വരണം. ഇതിന് പകരം ബിരിയാണി റൈസ് ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അത്ര അളവൊന്നും നോക്കാതെയാണ് കേട്ടോ ഇത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ചോറിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സൈഡ് കറികളൊന്നും തന്നെ വേണ്ട. പെട്ടെന്ന് ടിഫിന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫുഡ് മാത്രമാണ് മക്കൾ ഇവിടുന്ന് കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പത്തിൽ ഇതാണ് കൊണ്ടുപോകാറ്. അപ്പോൾ ഞാൻ കഴുകിയെടുത്തിട്ടുള്ള ബസ്മതി റൈസ് നല്ല തിളച്ച് വന്നിട്ടുള്ള ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നമുക്ക് വാർത്തെടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് ടിഫിനിലല്ലാതെ തന്നെ വീട്ടിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. സ്പെഷ്യൽ ഡേ ഒക്കെ വരുമ്പോൾ സൈഡ് കറിയുടെ കൂടെ. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇത് മുക്കാൽ ഭാഗം വേഗമൊന്നുമല്ല കേട്ടോ. ശരിക്കും ബസ്മതി റൈസ് നമ്മൾ ബിരിയാണിക്കൊക്കെ വെക്കുന്ന പോലെ തന്നെ വെന്ത് വരണേ. അതുവരെ ഒന്ന് അടച്ച് വെക്കാം. ഇത് നമുക്ക് ഒരുമിച്ച് വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു നല്ലൊരു വേഗമായി വന്നിട്ടുണ്ട്. ഒത്തിരി ഇങ്ങനെ വെന്തുടഞ്ഞു പോകാത്ത രീതിയിൽ ഇത് ആയി വരുമ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി തുടങ്ങും. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ചോറിനെ വാർത്തെടുക്കാം. ഇത് പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷേ ടിഫിനിലാക്കി കൊടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് ഡിഷൊന്നും വേണ്ടാത്ത രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് ഞാനിത് വാർത്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ, ഒരു അര സ്പൂണോളം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അര സ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അത് രണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ് കേട്ടോ. ഒരു ചെറിയ സവാള ഇതുപോലെ കൊത്തി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കിയെടുക്കണം. ഒരുപാട് ഇങ്ങനെ കളറൊന്നും മാറി വരുമൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ കൂടെ ഇഷ്ടമുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ബീൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഏതൊക്കെ വെജിറ്റബിളാണോ ഉള്ളത് അതെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇത് ക്യാപ്സിക്കാണ് കേട്ടോ. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടെ നമ്മളതിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് ആ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ പണി.
അത് നമ്മൾക്കിതിൽ റെഡ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം, യെല്ലോ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം, ബീൻസ് ഇട്ട് കൊടുക്കാം, ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മുടെ വീട്ടിൽ മിക്കവാറും ഉണ്ടായിരിക്കുന്നത് ഈ ക്യാരറ്റും അതുപോലെ സവാളൊക്കെയാണ്. അതൊക്കെ ഉള്ളത് മാത്രം വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെ ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് എരിവിനായിട്ട് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിച്ച് വെച്ചത് അത് ഈ ഒരു രീതിയിൽ ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ഞാനിവിടെ ഒരു ചെറിയൊരു പിടി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ മസാലകളൊന്നും ഇല്ലാതെ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നല്ല മണമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഈ മല്ലിയിലയുടെ അതുപോലെ തന്നെ കുരുമുളകിൻ്റെ ഒക്കെ ഒരു നല്ല മണമാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ നേരത്തെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബസ്മതി റൈസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബസ്മതി റൈസ് ഞാനിവിടെ ഒരു കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് 2 പേർക്ക് ടിഫിനിലാക്കി കൊടുക്കാൻ പാകമാണ് കേട്ടോ. അപ്പം മിക്കവാറും ദിവസങ്ങളിൽ കൊണ്ടുപോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അധികം സമയം ഇതിന് മെനക്കെടുത്തണ്ട, പെട്ടെന്ന് കഴിക്കാം, അങ്ങനെയൊക്കെയുള്ള സമയലാഭം നോക്കിയിട്ടാണ് രണ്ടുപേരും ടിഫിന് കൊണ്ടുപോവുള്ളൂ. നമ്മൾ സാധാരണ ടിഫിൻ കൊണ്ടുപോകുന്ന പോലെ ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ സൈഡിൽ ഫ്രൂട്ട്സോ അങ്ങനെയൊന്നും എപ്പോഴൊന്നും അങ്ങനെ കൊണ്ടുപോയില്ല. മിക്കവാറും വളരെ സിമ്പിളായിട്ട് കൊണ്ടുപോകുന്നത് ഈ ഒരു രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ തന്നെ ഞാൻ ടൊമാറ്റോ റൈസ് അതുപോലെ തന്നെ ലെമൺ റൈസിൻ്റെ ഒക്കെ ലഞ്ച് ബോക്സ് റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. പലതരത്തിൽ നമ്മൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഒന്നിനും സൈഡ് ഡിഷ് അങ്ങനെ നിർബന്ധം പിടിക്കാതെയാണ് കൊണ്ടുപോവുക കേട്ടോ. പെട്ടെന്ന് കഴിക്കുക എന്നുള്ള രീതിക്ക്. അത് നന്നായിട്ട് ഇനി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, അതിൻ്റെ ഒരു പ്രോസസ്സിങ് തന്നെയാണ്. പക്ഷേ അത്ര റിച്ച് അല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ബസ്മതി റൈസ് വേവിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കാലത്തത്തെ ജോലി എളുപ്പമാവും. അപ്പോൾ നന്നായിട്ട് അത് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ വറ്റി വരുന്നവരെ ഇതിനൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് വേറെ തന്നെ മനസ്സിലാവും കേട്ടോ. അത് നല്ല ഇങ്ങനെ വിട്ട് വിട്ട് നല്ല പാകത്തിലായി കഴിഞ്ഞാൽ. ഇനി ഞാനിവിടെ ഒരു ചെറിയൊരു പിടിയും കൂടെ മല്ലിയില ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് സൺഡേ സ്പെഷ്യലൊക്കെ ആയിട്ട് ചിക്കൻ കറിയുടെ കൂടെ മട്ടൻ കറിയുടെ കൂടെ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഏറ്റവും കൂടുതൽ വളരെ ഹെൽത്തി ആയിട്ട് ടിഫിനിൽ ലഞ്ച് ബോക്സ് എന്ത് ഉണ്ടാക്കി കൊടുക്കുന്നുള്ള ടെൻഷനാവും മിക്കവാറും അമ്മമാർക്ക്. അപ്പം ഇങ്ങനെ ഒരു കോമ്പിനേഷനിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾ ഭയങ്കര ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. സാധാരണ നോൺ വെജൊന്നും ഇല്ലാതെ തന്നെ. ഇപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് പോലുള്ള ലഞ്ച് ബോക്സ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ചൂടാറിയ ശേഷം നമുക്കൊന്ന് ഇളക്കി നോക്കാം. നമ്മുടെ നല്ല രുചികരമായിട്ടുള്ള റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, വെജിറ്റബിൾ റൈസ്.
അപ്പോൾ ഇത് നമുക്കിനി ലഞ്ച് ബോക്സിലാക്കി വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇത് എല്ലാവർക്കും ഇഷ്ടമാവും. ഒത്തിരി വെജിറ്റബിളൊന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാനിവിടെ കാലത്താണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനിനി സ്കൂളിലൊക്കെ പോകാനാകുമ്പോഴേക്കും ഈ ഒരു രീതിയിലാണ് ടിഫിനിൽ ആക്കി കൊടുക്കാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മൾ ഏറ്റവും കൂടുതൽ തപ്പിക്കൊണ്ടിരിക്കുന്നത് ഉച്ചയ്ക്ക് എങ്ങനെ കുട്ടികളെ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിപ്പിക്കാം എന്നുള്ളതല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.